സൗദി അറേബ്യയിൽ ജിദ്ദയിൽ ഇനിയും കാണാത്ത എത്രയോ പ്രദേശങ്ങളുണ്ട്. പക്ഷേ പലപ്പോഴും ഇതേപോലെ ഞങ്ങളുടെ യാത്രകളൊക്കെയും അൽബാഹ, അബഹ തുടങ്ങിയ ഭാഗങ്ങളിലൊക്കെ ആയിരുന്നു. ഈ യഥാർത്ഥത്തിൽ ദമാമിൽ വർക്ക് ചെയ്തിരുന്ന ആ കാലത്ത്, അല്ലെങ്കിൽ അതൊരു ഒരുപാട് കാലം മുമ്പാണ് കേട്ടോ, ഒരു 10 വർഷങ്ങൾ 15 വർഷങ്ങൾക്കൊക്കെ മുൻപ് ഇതേപോലെ ഒരു തവണ ദമാമിൽ നിന്നും അല്ലെങ്കിൽ അല്ലസയിൽ നിന്ന് വണ്ടി ഓടിച്ച് റിയാദിൽ വന്ന് റിയാദിൽ നിന്ന് 400-നും 500-നും കിലോമീറ്ററുകൾ ദീർഘമായ ഒരു പെട്രോൾ പമ്പ് പോലുമില്ലാത്ത ഏരിയകളിലൂടെയൊക്കെ വണ്ടി ഓടിച്ച് അബഹ എന്ന ഭാഗത്തെത്തിയതും ആദ്യമായി അബഹ കണ്ട് അന്തം വിട്ടതൊക്കെ. കാരണം യഥാർത്ഥത്തിൽ ചൂടിൻ്റെ അങ്ങേ അറ്റമാണല്ലോ സൗദി അറേബ്യയിൽ. പക്ഷെ അവിടെ കുളിരിൻ്റെ ഒരു എന്താ പറയുക പാലാഴി, അല്ലെങ്കിൽ ഈ പച്ച മരതക പട്ടണിഞ്ഞ പോലെ നിൽക്കുന്ന മലകളും കുന്നിൻ പ്രദേശങ്ങളും എല്ലാം കണ്ട് അന്തം വിട്ടുപോയ ചില നിമിഷങ്ങൾ. പക്ഷേ അതൊക്കെ വർഷങ്ങൾക്ക് മുൻപാണ്. ഇന്ന് വീണ്ടും പല തവണ നമ്മൾ അൽബാഹ വഴിയൊക്കെ സഞ്ചരിക്കുന്നു. തായിഫ് വഴി പലപ്പോഴും ഇതേപോലെ യാത്രകൾ ചെയ്തു. ഈ ഒരു യാത്രയും തായിഫ് വഴിയായിരുന്നു. ഒരു ദിവസം തായിഫിൽ തങ്ങി വൈകുന്നേരങ്ങളിലാണ് അവിടെ നിന്നുള്ള ചില ദൃശ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയുടെ പല ഭാഗങ്ങളിലായിട്ട് കാണാൻ പറ്റും. അവിടെ നിന്ന് നമ്മൾ മുന്നോട്ടിങ്ങനെ അൽബാഹ ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. കാരണം കുറച്ചുകൂടെ എന്താ പറയുക നല്ല കാലാവസ്ഥയാണ്, കാഴ്ചകൾ കണ്ടു പോകാം. പിന്നെ സമയമില്ലാത്തവരുടെ യാത്ര, മിക്കവാറും നമ്മൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് തീർച്ചയായിട്ടും വാഹനങ്ങളിൽ തന്നെയായിരിക്കും. അപ്പോൾ ഈ ഒരു യാത്രയിൽ ഞങ്ങൾ ഒന്നിൽ കൂടുതൽ വാഹനങ്ങളില്ല എന്നുള്ളതാണ് പ്രത്യേകത. 7ഓളം ആളുകൾ ഒരു ഇന്നോവയിൽ, കുറച്ച് തിക്കി തിരക്കിയൊക്കെയാണ്, എന്നാലും ഉള്ള സീറ്റുകളിൽ അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങളങ്ങനെ ഈ ഒരു യാത്ര പുറപ്പെട്ടു കേട്ടോ. യാത്രകളിൽ സൂപ്പർ പരിപാടികളൊക്കെ ആയിരുന്നു. കാരണം പാട്ട് പാടുന്ന 1-2 പേരുണ്ട്, പിന്നെന്താ പറയുക കഥാപ്രസംഗത്തിൻ്റെ ടീമുകളുണ്ട്, എല്ലാവരും ഉണ്ട്. പിന്നെ നല്ല അസൽ തള്ളും കത്തിയും എല്ലാം ഒരു വെൽ പാക്ക്ഡ് യാത്രയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ യാത്ര ഒരിക്കലും അല്ലെങ്കിൽ ഒട്ടും എന്താ പറയുക ബോറടിയേ ആയിരുന്നില്ല എന്നുള്ളതാണ്. കുറേ പേര് പാട്ട് പാടുന്നു, അതിൻ്റെ കൂടെ പാടുന്നു, നമ്മളൊക്കെ പാടുന്നു. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മൈക്ക് സംവിധാനങ്ങളൊക്കെ ഞങ്ങൾ സെറ്റ് ചെയ്തിരുന്നു. അങ്ങനെ ആ ഒരു യാത്ര മനോഹരമായിട്ട് തായിഫിലെത്തുന്നു. അന്നത്തെ രാത്രിയിൽ ഇതേപോലെ ഇപ്പോൾ നിങ്ങൾ ഈ ഒട്ടക കാഴ്ചകളൊക്കെ കാണുന്നത് തായിഫിൻ്റെ കാഴ്ചകളാണ് കേട്ടോ. അവിടെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ രാപ്പാർക്കുന്നത്. അവിടെ വളരെ അവിചാരിതമായിട്ട് അവിടെ ഒരു പാർക്കിൽ, ആ പാർക്കിൻ്റെ പേര് ഞാൻ ഇപ്പോൾ ഓർക്കുന്നില്ല. എന്തായാലും ആ പാർക്കിൽ ഞങ്ങൾ അവിചാരിതമായി എത്തുന്നു. കറക്റ്റ് 9 മണിക്ക് അവിടെ ഒരു ഫയർ വർക്ക്സ് നടക്കുന്നുണ്ട്. ഇത് പെരുന്നാളിൻ്റെ ദിവസം, 2025 ചെറിയ പെരുന്നാൾ ദിവസമായതുകൊണ്ട് തന്നെ പ്രത്യേകതയുള്ള ഒരു ഫയർ വർക്ക്സ് ആണെന്ന് പറഞ്ഞു. ഒരു 15 മിനിറ്റ് നേരം ഉണ്ടെന്നും അറിഞ്ഞു കേട്ടോ. അവിടെ എത്തിയതിന് ശേഷമാണ് അറിയുന്നത്. യഥാർത്ഥത്തിൽ വെറുതെ ചുമ്മാ ഞങ്ങൾ ആ ഒരു പാർക്കിലേക്ക് കയറിയതാണ്, 6-7 പേര് കൂടി. അവിടെ പാർക്ക് നിറഞ്ഞ് കവിഞ്ഞ ആളുകളാണ്. ആകപ്പാടെ വല്ലാത്തൊരു അന്തരീക്ഷം, ആകപ്പാടെ എന്താ പറയുക ഒരു ഹാപ്പി മൂഡ്. എന്തായാലും കൃത്യം 9 മണിക്ക് തന്നെ ആ ഫയർ വർക്ക്സ് ആരംഭിക്കുകയാണ്. ഒട്ടും പുകയില്ല, അല്ലെങ്കിൽ എന്താ പറയുക പരിസരം മലിനീകരിക്കപ്പെടുന്നേയില്ല. അങ്ങനെ പ്രത്യേകതരം ഒരു വെടിക്കെട്ട് പരിപാടികളാണ് അവിടെ നടക്കുന്നത്. കണ്ണിന് കൗതുകകരമായ ഒരു യമണ്ടൻ പരിപാടി. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുപോകുന്നതും കണ്ടു കഴിഞ്ഞതെല്ലാം തന്നെ. എന്തായാലും അവിടെ നിന്ന് ഞങ്ങൾ പിന്നെ പിറ്റേ ദിവസമാണ് ആ ഒരു യാത്ര അൽബാഹയിലേക്ക് തിരിക്കുന്നതും അൽബാഹയുടെ മനോഹരമായ കാഴ്ചകളിലൂടെ മുന്നോട്ട് പോകുന്നതുമെല്ലാം തന്നെ. കഴിഞ്ഞ പലതവണ പോയപ്പോഴും ഈ മാർബിൾ കൊട്ടാരം, the iron village എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട് കേട്ടോ. മാർബിൾ മലയുടെ മുകളിലൊരു മാർബിൾ കൊട്ടാരം. അപ്പോൾ അത് പുതുക്കി പണിതിരിക്കുകയാണ്. അതിനകത്ത് കുറേ പള്ളികളും ഒരുപാട് എന്താ പറയുക ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയുള്ള ചില കുഞ്ഞു കുഞ്ഞു സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചുറ്റുപാടും നല്ല ഒരു എന്താ പറയുക ഒരു നല്ല പച്ചപ്പിൻ്റെ ഒരു അന്തരീക്ഷമാണ്. തോട്ടം പോലെ വാഴകൾ, നമ്മൾ നാട്ടിൽ കാണുന്ന അതേ ഒരു ചുറ്റുപാട് സൃഷ്ടിച്ചു വച്ചിരിക്കുന്ന ഒരു കുന്നിൻ മുകൾ. അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി ആ മാർബിൾ പാലസിനകത്തൊക്കെ കയറി, അത് കഴിഞ്ഞ തവണയും നമ്മൾ കയറിയിരുന്നു. അപ്പോൾ ഇങ്ങനെ ഈ യാത്രകളൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും മുന്നോട്ട് തന്നെ പോവുകയാണ്. കാരണം മാക്സിമം കാണാൻ കഴിയുന്ന ഏരിയകളൊക്കെ കവർ ചെയ്യുക എന്നുള്ളതായിരുന്നു. എന്തായാലും തൊട്ടടുത്ത മണിക്കൂറുകളിൽ ഒരുപാട് സ്ഥലങ്ങൾ കവർ ചെയ്ത് ഞങ്ങൾ ഇതേപോലെ സ്ട്രോബെറി ഉണ്ടാക്കുന്ന ഒരു ഫാം വിസിറ്റ് ചെയ്യുന്നു. അവിടെ തന്നെ നമ്മുടെ ജെയ്ത്തൂൺ എണ്ണ അല്ലെങ്കിൽ ഒലിവ് ഓയിൽ നിർമ്മിക്കുന്ന ഒരു ഭാഗം, ഒരു ഫാം, അത് നമ്മളൊരു ബഗ്ഗിയിൽ ഇങ്ങനെ സഞ്ചരിച്ച് നമുക്ക് കാണാൻ പറ്റും. അവിടെ എന്താ പറയുക ഒരു ഓഡിറ്റോറിയം ഉണ്ട്. അവിടെയൊക്കെ കയറി നമ്മൾ അല്പം വിശ്രമിക്കുന്നു, ചായ കുടിക്കുന്നു, അങ്ങനെയുള്ള ചെറിയ ചെറിയ പരിപാടികൾ. പിന്നെ അൽബാഹയുടെ ഭക്ഷണ വിശേഷങ്ങൾ, രാത്രിയിലും ഉച്ചയ്ക്കുമെല്ലാം നല്ല വിഭവ സമൃദ്ധമായിട്ടുള്ള അറേബ്യൻ ഫുഡിൻ്റെ അതിരുകളികൾ, അതെല്ലാം കഴിയുന്നു. യാത്ര മനോഹരമായിട്ട് തായ്ഫ് വഴി തന്നെ നമ്മൾ പര്യവസാനമാകുന്നു. തിരിച്ച് വീണ്ടും ജിദ്ദയിലേക്ക്, മറ്റൊരു യാത്രയിലേക്ക് കണ്ണു നട്ടുകൊണ്ട് വീണ്ടും.